പക്ഷേ hema committee report വന്നതിന് പിന്നാലെ ആണ് നടന്മാരുടെ, സത്യം പറഞ്ഞാൽ മലയാള സിനിമയിലെ നടന്മാർക്കൊന്നും ഇരിക്കപ്രതിയില്ലാത്ത ഒരു അവസ്ഥയായിരുന്നു. അതിനകത്ത് ഏതാനും പേർ കുറ്റക്കാരാണെന്ന് പറയാം. പക്ഷേ അതിൻ്റെ പേരിൽ ഒരുപാട് പേർക്ക് നേരത്തെ പറഞ്ഞ പോലെ തന്നെ മനസമാധാനമില്ലാതെ അലയുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങളെത്തി. ഇതിന് പിന്നാലെയായിരുന്നു ഒരുപാട് പേർ വന്നിട്ടുണ്ട്. ഇപ്പം നിവിൻ പോളിക്കെതിരെ ഒരു ആരോപണം വന്നു, ജയസൂര്യക്കെതിരെ, അങ്ങനെ ഒരുപാട് പേർക്കുണ്ട്. മധുരം മണിയൻപിള്ള രാജു, അതിനകത്ത് എനിക്ക് തോന്നുന്നു മോഹൻലാൽ മമ്മൂട്ടിക്ക് ഒഴികെ എല്ലാവരുടെ പേരിലും വന്നൊരു സമയം കൂടിയായിരുന്നു. പല രീതിയിലും ഇപ്പം സമൂഹ മാധ്യമങ്ങളിലൂടെയും മറ്റുമായിട്ട് പല രീതിയിലും ആരോപണങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിലൊന്നായിരുന്നു നമുക്ക് ഒരുപാട് പേരുണ്ട്. ഇപ്പം അതിൽ മരിച്ചവർ പോലുള്ളതുകൊണ്ട് നമ്മൾ അതിൻ്റെ പേര് പറയുന്നില്ല. അതിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ടതായിരുന്നു ബാലചന്ദ്ര മേനോൻ. അതായത് നടനും സംവിധായകനും ഒരു മലയാള സിനിമയിലെ ഓൾറൗണ്ടർ എന്ന് പറയുന്ന അദ്ദേഹത്തിനെതിരെ മിനു മുനീർ, ജയസൂര്യക്കെതിരെ ആരോപണം ഉന്നയിച്ച ആളാണ് മിനു മുനീർ രംഗത്ത് 7 പേർക്കിടയ്ക്ക് വെച്ച് നടന്നു.
അതെ അതെ, മാത്രമല്ല 7 പേർക്കെതിരെ എന്തോ.
2008 അങ്ങോട്ട് പുറത്തിറങ്ങിയ സിനിമ ദേ ഇങ്ങോട്ട് നോക്കിയേ എന്ന സിനിമയിൽ ആ സിനിമയ്ക്കിടെയായിരുന്നു ജയസൂര്യ സെക്രട്ടേറിയറ്റ് വളപ്പിൽ വെച്ച് തന്നെ കടന്നു പിടിച്ചുവെന്നും അങ്ങനെയൊക്കെ പറഞ്ഞായിരുന്നു പ്രശ്നമുണ്ടായത്. പക്ഷെ അതും നിലനിന്നില്ല. അതിനുശേഷം ബാലചന്ദ്ര മേനോനെതിരെയായിരുന്നു ഇവർ ആരോപണം ഉന്നയിച്ചത്. അപ്പോൾ പോലീസ് ഇതിനകത്ത് അന്വേഷണം നടത്തി അതിനകത്ത് കൃത്യമായ തെളിവ്, ഈ പറയുന്ന ആരോപണത്തിന് അടിസ്ഥാനമായിട്ട് കൃത്യമായിട്ട് തെളിവില്ല എന്ന് പറഞ്ഞ് കോടതി അറിയിച്ചതോടെ അവിടെ ആ ഒരു പരിഹാരം ഉണ്ടാവുകയായിരുന്നു. പിന്നെയാണ് ബാലചന്ദ്ര മേനോൻ ഇതിനകത്ത് ഇറങ്ങി തിരിച്ചത്. അദ്ദേഹത്തിനെ പോലുള്ളവരെ ഇപ്പോഴാണ് നമ്മൾ കൈയടിക്കേണ്ടത്. അതായത് ഇപ്പം സ്ത്രീകൾ വാക്കാൽ പറയുന്ന കാര്യം കൊണ്ട് മാത്രം ഒരു പുരുഷന്റെ ജീവിതം തന്നെ നശിപ്പിക്കപ്പെടുന്ന ഒരു അവസ്ഥയിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അവിടെയാണ് ബാലചന്ദ്ര മേനോൻ കൃത്യമായിട്ട് ഇടപെട്ടു, കേസ് നൽകി, അതിന്റെ പേരിൽ ഇന്ന് അറസ്റ്റ് വരെ ചെയ്തിട്ടുണ്ട്. ഇതൊരു മുന്നറിയിപ്പ് കൂടിയാണ്. ഒരുപാട് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരുപാട് ആണുങ്ങൾ, അതേ ആണെന്ന് പറയാൻ കാരണം ഇത്തരത്തിൽ അനുഭവം, ഈ ഒരു അനുഭവം കൊണ്ട് മാത്രം ജീവിതം നശിപ്പിച്ച ഒരുപാട് പേര് മലയാള സിനിമയിൽ മാത്രമല്ല ഒരുപാട് ഇടങ്ങളിൽ സമൂഹത്തിന് വിവിധ ഭാഗങ്ങളിലുണ്ട്. ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എല്ലാവരും നല്ലവരാവണില്ല, എല്ലാവരും ചീത്തയുമല്ല, അങ്ങനെ പറയുന്ന രീതിയിലാണ് ഈ ഒരു കാര്യം വരുന്നത്. അതുകൊണ്ട് തന്നെ ബാലചന്ദ്ര മേനോനെടുത്ത ഈ ഒരു നടപടി സ്തുത്യർഹമാണെന്ന് തന്നെ പറയാനുള്ളത്.
തീർച്ചയായിട്ടും എന്തായാലും മിനു മുനീർ അറസ്റ്റിലായിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും ഒടുക്കം ലഭിക്കുന്ന വാർത്ത. മാനനഷ്ട കേസിന് തന്നെയാണ് അറസ്റ്റിലായത്. 2007 ദേ ഇങ്ങോട്ട് നോക്കിയെന്നുള്ള സിനിമയുടെ ചിത്രീകരണത്തിനിടെ വെച്ചിട്ടാണ് മിനു മുനീറിനെ ബാലചന്ദ്ര മേനോൻ ലൈംഗിക അതിക്രമം നടത്തിയെന്നായിരുന്നു നടിയുടെ പരാതി. ഒന്നാലോചിച്ച് നോക്കൂ, 17 വർഷത്തിന് ശേഷം ഒരു മീറ്റു ആരോപണം അല്ലെങ്കിൽ hema committee report publish ചെയ്യുന്ന സമയത്താണ് ഇങ്ങനൊരു ലൈം ലൈറ്റിലേക്ക് തിരിച്ചു വരാനുള്ളൊരു ശ്രമം നടക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഭാഗമായി മിനു മുനീർ ഉന്നയിച്ച ആരോപണങ്ങളൊക്കെ സ്വാഭാവികമായും ഒരു സ്ത്രീ, ഞാനും ഒരു സ്ത്രീയാണ്, അപ്പോൾ സ്വാഭാവികമായൊരു സ്ത്രീപക്ഷം അല്ലെങ്കിൽ എന്താ പറയുക, സ്ത്രീകളുടെ പരാതികൾക്ക് പ്രയോറിറ്റൈസ് കൊടുക്കുന്ന ഒരു സിസ്റ്റം എന്ന രീതിയിൽ സ്വാഭാവികമായും ഈ കേസ് എടുത്തിരുന്നു. പക്ഷേ അതിന് വേണ്ടുന്ന തെളിവുകളോ അവരുടെ ആരോപണങ്ങൾ ശരിവെക്കുന്ന തരത്തിലൊന്നും ഈ പറഞ്ഞതുപോലെ ഒന്നും കണ്ടെത്താൻ സാധിച്ചില്ല. ഇത് തുടർന്ന് ഇത് കേസ് ഹൈക്കോടതിയിൽ എത്തുന്ന സമയത്ത് എനിക്കൊന്ന് ഡിസംബറിലാണ്, 2024 ഡിസംബറിൽ നിർണായകമായൊരു കാര്യം കേരള ഹൈക്കോടതി, ബഹുമാനപ്പെട്ട ഹൈക്കോടതി പറഞ്ഞത് സ്ത്രീക്ക് മാത്രമല്ല പുരുഷനും ആത്മാഭിമാനമുണ്ട് എന്ന് പറയുന്നുണ്ട്. അതായത് തെളിവുകളില്ലാതെ വെറുതെ ഒരു പുരുഷന് മേൽ ഒരു 17 വർഷത്തിന് ശേഷം ഒരു ആരോപണം അങ്ങ് ഉന്നയിക്കുകയാണ്. മിനു മുനീർ നൽകിയ പരാതിയിൽ മുൻകൂർ ജാമ്യം അനുവദിച്ചുകൊണ്ടാണ് കോടതി ഇങ്ങനൊരു പരാമർശം അന്ന് നടത്തിയിരുന്നത്. നോക്കൂ, ശരത് ഒരു പുരുഷനാണ്. ഇപ്പോൾ നമുക്കറിയാം നമ്മുടെ നാട്ടിൽ ശരത്തുമായി ഇടപെടുന്ന സ്ത്രീകളെല്ലാവരും ഒരുപാട് ആളുകളുണ്ട്. വർക്ക് എംപ്ലോയീസ് ആയിക്കോട്ടെ, കൊളീഗ്സ് ആയിക്കൊള്ളട്ടെ, അല്ലെങ്കിൽ ശരത്തിന്റെ പേഴ്സണൽ സ്പേസിലൊക്കെ ഉള്ള അമ്മയും സഹോദരി വൈഫും ഒക്കെയുള്ള ഒരുപാട് സ്ത്രീകളുണ്ട്. ഇവരൊക്കെ പല ഘട്ടങ്ങളിലും പല രീതിയിലുമുള്ള സമൂഹത്തിൽ നിന്നും ചെറുതോ വലുതോ ഒക്കെ ആയിട്ടുള്ള ഒരുപാട് എന്താ പറയുക മൊളസ്റ്റിങ്ങും അബ്യൂസും ഒക്കെ നേരിടുന്നവരുണ്ടാകാം. ജെന്യുവൻ കേസുകൾ ധാരാളമായി ഉണ്ടാകാം. എനിക്കും ഉണ്ടായിട്ടുണ്ടാകാം. അല്ലെങ്കിൽ പുറത്ത് പറയുന്ന ഒരുപാട് സ്ത്രീകൾക്ക് അത് ഞാൻ പറഞ്ഞത് ഒന്ന് തൊട്ടോ അല്ലെങ്കിൽ ഒന്ന് നോട്ടം കണ്ടോ അല്ലെങ്കിൽ ഒരു എന്താ പറയുക വെർബലായിട്ടുള്ള ഒരാൾ നമ്മളൊരു സ്ലട്ട് ഷെയിം ചെയ്തതുകൊണ്ടൊക്കെ നമുക്ക് ഉണ്ടായിട്ടുണ്ടാകാം. ചെറുതും വലുതും പീഡനത്തിനിരയായ ആളുകളുണ്ട്. അപ്പം ജെന്യുവൻ കേസസ് ഉണ്ട്, അത് യാഥാർത്ഥ്യമാണ്. പക്ഷെ അതുണ്ട് എന്നതുകൊണ്ട് ഞാൻ പെട്ടെന്ന് മുനീറിനെ പോലൊരു സ്ത്രീ വരുന്നു, കുറേ ആണുങ്ങളുടെ പേരുകൾ പറയുന്നു, എന്നെ കടന്ന് പിടിച്ചു, 17 വർഷം മുന്നേ എന്നെ പീഡിപ്പിച്ചു, അന്ന് അങ്ങനെയായിരുന്നു ഇന്ന് ഇങ്ങനെയായിരുന്നു പറഞ്ഞൊരു 6-7ഓളം ആണുങ്ങളുടെ പുറത്ത് മിനു മുനീർ കുറേ ആരോപണങ്ങൾ ഉന്നയിക്കുകയാണ്. അതായത് സ്ത്രീപക്ഷ കാർഡിറക്കിക്കൊണ്ട്, അതായത് നീതി ലഭിക്കേണ്ടുന്ന സ്ത്രീകളെ കൂടി എന്താണ് ഒരു സംശയമുനയിലാക്കുന്ന രീതിയിലാണ് ഇങ്ങനെയുള്ള ആളുകളുടെ പ്രവർത്തനം കൊണ്ടെത്തിക്കുന്നത്. പണ്ടൊക്കെ ആണെങ്കിൽ ഒരു സ്ത്രീ ജെന്യൂനായിട്ടാണ് കേസെടുക്കുകയും ജെന്യൂനായിട്ട് അതിൽ ഒരു പ്രവർത്തനം ഉണ്ടാവുകയും ചെയ്യുന്ന ഒരു സാഹചര്യത്തിൽ ഇനി ഇങ്ങനൊരു പരാതി ജെന്യൂനായിട്ടൊരു സ്ത്രീ ഉന്നയിച്ചാൽ തന്നെ അവിടെ പോലീസ് ഒന്ന് സംശയിക്കും അല്ലേ?
മാത്രമല്ല കാലം നല്ല രീതിയിൽ മാറിയിട്ടുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇപ്പോൾ ഈ ഒരു വിഷയം മാത്രമല്ല, അതിന് കൃഷ്ണകുമാറിനുണ്ടായ അനുഭവം കൂടി ഇതിനകത്ത് കൂട്ടിച്ചേർത്ത് വായിക്കേണ്ട ഒന്നാണ്. അതായത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു പിടിവള്ളിയും ഇല്ലാതെ വന്നപ്പോൾ കൃഷ്ണകുമാറിനെതിരെ തന്നെ ലൈംഗിക ചുവയോടെ സംസാരിച്ചു, ബലാത്കാരമായി പിടിച്ചുകൊണ്ടുപോയി തടവറയിലാക്കി, അങ്ങനെയുള്ള രീതിയിലുള്ളൊരു ആരോപണങ്ങളായിരുന്നു ആ 3 പെൺകുട്ടികൾ ഉന്നയിച്ചത്. അപ്പോൾ ഇതിലൂടെയൊക്കെ തന്നെ മനസ്സിലായി ഇപ്പം നമ്മൾ ഈ ഒരു അവസ്ഥയിൽ ജീവിക്കുക. ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ വല്ലാത്തൊരു ഇപ്പം വെല്ലുവിളിയുള്ള ഒരു കാലഘട്ടത്തിലൂടെയാണ് ഓരോ ആണുങ്ങളും കടന്നു പോകുന്നതെന്ന് പറയാം. ഞാൻ ഇവിടെ ഒരിക്കലും ഒരു പുരുഷപക്ഷ കാർഡ് ഇറക്കുന്നതല്ല, പക്ഷേ ഈക്വാലിറ്റി വേണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാൾ കൂടിയാണ്. ഇന്നിപ്പോൾ ആൾക്കൂട്ടമുള്ളിടത്ത് പോകാൻ, ഇപ്പോൾ സ്ത്രീകൾ നിറഞ്ഞിരിക്കുന്ന സ്ഥലത്ത് ഒരു പുരുഷന് പോകാൻ ഒരു ഒരു എന്താ പറയുക, ഒരു 10% 15% പേർക്കെങ്കിലും ഒരു പേടിയായിരിക്കും. എന്നെ പോലുള്ളവർക്ക് അതാണ്. ഇപ്പോൾ ഷോപ്പിങ്ങിന് പോവുകയാണെങ്കിൽ തിരക്കുള്ളിടത്ത് പോകണമെങ്കിൽ സ്വാഭാവികമായിട്ടും പേടിയോടെ പോകാൻ പറ്റില്ല. ഇനി ഇപ്പോൾ നമ്മളൊന്നും ചെയ്തില്ലെങ്കിൽ പോലും ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ സമൂഹം ഒന്നാമത്തെ കേസ് അവിടെ ചുറ്റുമുള്ളവർ ആദ്യം എടുത്ത് അടിക്കും. അതിനുശേഷം നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇപ്പോൾ പോലീസ് സ്റ്റേഷനിലോ പോയാൽ പോലും നമുക്ക് നീതി കിട്ടില്ല. അത് യാഥാർത്ഥ്യമാണ്. ആ സ്ത്രീ എന്താണ് പറയുന്നത് അത് പിടിക്കുക. അവരുടെ ചിലപ്പോൾ ഇന്റൻഷൻ വേറെ എന്തെങ്കിലും പണമായിരിക്കും, അല്ലെങ്കിൽ ഒന്നും വേണ്ട, അവരുടെ നമുക്ക് എന്തെങ്കിലും വ്യക്തി വൈരാഗ്യം ഉണ്ടെങ്കിൽ ഇപ്പോൾ ആലോചിച്ച് നോക്കി നോക്ക്, ജെ പോയി ഒന്ന് പോയി പറയുകയാണ്, അതായത് ഇയാൾ എന്നെ കടന്നു പിടിച്ചു എന്ന് പറഞ്ഞാൽ മാത്രം മതി, കേസായി, അയാളുടെ ജീവിതം പോയി അവിടെ. അപ്പോൾ അതാണ് ഇവിടെ നടക്കുന്നത്. നമ്മൾ ഇതിനെ നിയമ
ഇതാണ്, അതായത് സ്ത്രീപക്ഷ കാർഡ് ഇറക്കുക എന്ന് പറയുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അതായത് പോലീസ് കൊടുത്ത സമർപ്പിച്ച റിപ്പോർട്ടിന്മേൽ ഇവർക്കെതിരെ ഈ മിനു മുനീർ ഉന്നയിച്ച ആരോപണങ്ങൾക്ക് തെളിവില്ല എന്ന് പറഞ്ഞുകൊണ്ട് പോലീസ് കേസ് ക്ലോസ് ചെയ്യുകയായിരുന്നു. മിനു മുനീറും അതിൻ്റെ പുറകെ പോയില്ല. കാര്യം അവർക്കറിയാം അത് സത്യസന്ധമായ കേസല്ല എന്നുള്ളത്. ദയവ് ചെയ്ത് ഇങ്ങനെയുള്ള ആളുകൾ, പ്രത്യേകിച്ച് ഇപ്പോൾ ദിയകൃഷ്ണ വിഷയത്തിലെ മറ്റേ 3 പേർ അല്ലെങ്കിൽ മിനു മുനീർ, ഇതുപോലെ ആരോപണം ഉന്നയിക്കുന്ന ആളുകൾ മനസ്സിലാക്കേണ്ടത് ജെന്യൂനായിട്ട് ഇവിടെ വരുന്ന കേസുകളെ കൂടി സംശയമുനയിലാക്കും എന്നുള്ളതാണ്. ഇപ്പം എന്തുകൊണ്ടാണ് മറ്റുള്ള സ്ത്രീകൾക്ക് സിനിമാ മേഖലയിലൊക്കെ ഒരുപാട് പേര് അബ്യൂസ് ചെയ്യപ്പെടുന്നുണ്ടാവും, അവർക്ക് ഇവിടെ തുറന്ന് പറയാൻ പറ്റാത്തത്? ഇപ്പം മിനു മുനീർ കണ്ടോ, അവള് ഇങ്ങനെ പറഞ്ഞില്ലേ, അത് ഇവളുമാരൊക്കെ ഇങ്ങനെയാണ്, കണ്ടോ ഒരു ടാഗ് ലൈൻ വരികയാണ്, ഇവളുമാരൊക്കെ ഇങ്ങനെയാണ് എന്ന് പറയുന്ന ടാഗ് ലൈനിലേക്ക് കാര്യങ്ങൾ കൊണ്ടു ചെയ്യുക. ദയവ് ചെയ്ത് നിങ്ങൾക്ക് സമൂഹത്തിനോട് വലിയ ഒരു എന്താ പറയുക റെസ്പോൺസിബിലിറ്റി ഒന്നും കാണില്ല. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കണം, നിങ്ങളൊരു സ്ത്രീ ആയിരിക്കും, പക്ഷെ അബ്യൂസ് ചെയ്യപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങളെ ലീഗലി അത് മുന്നോട്ട് പോകേണ്ടതായിരുന്നു. 17 വർഷത്തിന് ശേഷം വന്നിട്ട് അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞ് ലൈംലൈറ്റിലേക്ക് കയറാൻ വേണ്ടി ഇങ്ങനൊരു സ്ത്രീപക്ഷ കാർഡ് ഇറക്കുമ്പോൾ സാധാരണക്കാരായ ആളുകളുടെ വോയിസ് കൂടിയാണ് നിങ്ങൾ നശിപ്പിക്കുന്നത്.